പുറത്ത് ചാറ്റൽ മഴ പെയ്യുന്നുണ്ടായിരുന്നു. അടുക്കളയിലെ ചൂടുള്ള വെളിച്ചത്തിൽ നാല് വയസ്സുകാരൻ മിഥുൻ നിലത്ത് തറച്ചുവെച്ച പസിൽ കഷ്ണങ്ങൾക്കിടയിൽ തല കുനിച്ചിരുന്നു. അവന്റെ ചേച്ചി അഞ്ചു വയസ്സുകാരി മീര ജനലിനോട് ചേർന്ന് മഴത്തുള്ളികൾ വിരൽത്തുമ്പ് കൊണ്ട് മായ്ച്ച് കളിക്കുകയായിരുന്നു. അമ്മ ദീപ അടുപ്പിൽ പാല് തിളയ്ക്കുന്നത് നോക്കി നിന്നു. ശാന്തമായ സാധാരണമായ ഒരു അന്ത്യയായിരുന്നു അത്. ദീപയുടെ ശ്രദ്ധ പൂർണ്ണമായും പിന്നിൽ നിന്നും വന്ന ആ നേർത്ത ശബ്ദത്തിലായി. അമ്മേ, മീര വിളിച്ചു. എന്താ മോളെ? തിളച്ച പാല് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നതിനിടയിൽ ദീപ ചോദിച്ചു. മീരയുടെ ശബ്ദത്തിന് പതിവില്ലാത്തൊരു ഭാരം. ദീപ തിരിഞ്ഞു നോക്കി. ജനലിന്റെ ഈർപ്പം നിറഞ്ഞ ചില്ലിലൂടെ പുറമേ മങ്ങിയ വെളിച്ചത്തിൽ അവളുടെ മുഖം വ്യക്തമായി കാണാമായിരുന്നു. ചെറിയ ഭയം കലർന്ന അവളുടെ കണ്ണുകൾ ദീപയിൽ നിന്നകന്ന് ചുമരിലേക്ക് നോക്കി. അമ്മയുടെ അനിയൻ, മീര പതിഞ്ഞ സ്വരത്തിൽ നിർത്തി. ദീപയുടെ കയ്യിൽ നിന്നും പാൽപാത്രം താഴെ വീഴാതെ കഷ്ടിച്ച് രക്ഷപ്പെടുത്തി. ഏട്ടനോ? എന്താ മോളെ, എന്തു പറ്റി? മീരയുടെ ചുണ്ടുകൾ വിറച്ചു. മഴത്തുള്ളികൾ പോലെ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ വിരത്തു വിരൽത്തുമ്പ് കൊണ്ട് ജനലിലെ നീരാവിയിൽ എന്തോ വരച്ചു. എന്നിട്ട് വേഗം അത് മായ്ച്ചു കളഞ്ഞു. ആ ചെറിയ ചലനം പോലും ദീപയിൽ ഒരു അകാരണമായ ഭയം നിറച്ചു. അവധിയായിരുന്നപ്പോ വീട്ടിൽ വന്നില്ലേ? മീരയുടെ വാക്കുകൾ ഇടറി. മിഠായി തന്നിട്ട് പറഞ്ഞു, ആരോടും പറയരുതെന്ന്. ആ മുറിയിലെ വെളിച്ചം ഒറ്റയടിക്ക് അണഞ്ഞതുപോലെ ദീപയ്ക്ക് തോന്നി. അവളുടെ ചെവിയിൽ അപ്പോൾ അടുക്കളയിലെ നേർത്ത ശബ്ദങ്ങളോ പുറത്തെ മഴയുടെ ഇരമ്പലോ കേട്ടില്ല. മീര പറഞ്ഞ വാക്കുകൾ ഒരു ചുഴലിക്കാറ്റ് പോലെ അവളുടെ ഓർമ്മകളെയും ബോധത്തെയും ഇളക്കി മറിച്ചു. അവളുടെ തൊണ്ട വറ്റി, ശ്വാസം ഉള്ളിലേക്ക് വലിക്കാൻ മറന്നുപോയതുപോലെ. കഴിഞ്ഞ വേനലവധിക്കാലത്ത് ദീപയുടെ ഇളയ സഹോദരൻ അരവിന്ദ് കുറച്ചു ദിവസം അവരുടെ കൂടെ താമസിച്ചിരുന്നു. എല്ലാവരുടെയും പ്രിയങ്കരനായ മിടുക്കനായ അനിയൻ, മീരയുടെ അനുവേട്ടൻ. അവന് കുട്ടികളോട് വലിയ സ്നേഹമായിരുന്നു, പ്രത്യേകിച്ച് മീരയോട്. അന്ന് എന്തായിരുന്നു സംഭവിച്ചത്? ഒരു കുട്ടിയെ ഉപയോഗിച്ചു എന്ന് പറയുമ്പോൾ എന്താ മോളെ ഏട്ടൻ പറഞ്ഞത്? എന്താ സംഭവിച്ചത്? ദീപ കസേരയിൽ ഇരുന്നു പോയി. അവളുടെ ശബ്ദം നേർത്ത് കയ്യിൽ ഒതുങ്ങാത്ത ഗ്ലാസ് പോലെ. മീര ചുമരിൽ നിന്നും കണ്ണെടുക്കാതെ വിറയ്ക്കുന്ന ശബ്ദത്തിൽ പറയാൻ പാടില്ലാത്തതോ പറയാൻ അറിയില്ല അറിയാത്തതോ ആയ ഒരു രഹസ്യം പോലെ ആ അഞ്ചു വയസ്സുകാരി അവൾക്ക് സംഭവിച്ചതിനെക്കുറിച്ച് പറഞ്ഞു. ഓരോ വാക്കിലും ദീപയുടെ മനസ്സിൽ ഇരുട്ട് നിറഞ്ഞു. കേട്ടതെല്ലാം തമാശയായിരിക്കണേ, അല്ലെങ്കിൽ വെറും സ്വപ്നമായിരിക്കണേ എന്നവൾ ആഗ്രഹിച്ചു. പക്ഷേ ആ കുഞ്ഞു മുഖത്തെ ഭയവും നിസ്സഹായതയും അവളുടെ വാക്കുകളിലെ കൃത്യതയും അതൊരു സത്യമായി അവളുടെ നെഞ്ചിൽ ആഞ്ഞടിച്ചു. അവളുടെ അനിയൻ, സ്വന്തം രക്തം, താൻ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ വിശ്വസിച്ചൊരു ബന്ധം, തന്റെ കുഞ്ഞിനോട് ഈ ക്രൂരത ചെയ്യാൻ അവൻ എങ്ങനെ കഴിഞ്ഞു?
ദീപ അറിയാതെ തന്നെ മീരയെ ചേർത്ത് പിടിച്ച് കരഞ്ഞുപോയി. ഭയം, ദേഷ്യം, വെറുപ്പ്, നിസ്സഹായത. ഒരമ്മയ്ക്ക് തൻ്റെ മകൾക്ക് നേരെ ഉണ്ടാകുന്ന അതിക്രമം കേൾക്കുമ്പോൾ ഉണ്ടാവുന്ന എല്ലാ വികാരങ്ങളും അഗ്നിപർവ്വതം പോലെ ഉള്ളിൽ ആളിക്കത്തി. ലോകം മുഴുവൻ തകർന്നു പോയൊരു നിമിഷമായിരുന്നു അത്. മീരയുടെ നിഷ്കളങ്കമായ ലോകം തകർന്നതുപോലെ ദീപയുടെ വിശ്വാസ ലോകവും തകർന്നു. അരവിന്ദ്, ആ പേരൊരു വില്ലൻ കഥാപാത്രമായി ദീപയുടെ മനസ്സിൽ മുദ്രകുത്തി. സ്വന്തം സുരക്ഷയ്ക്കായി ഒളിച്ചു വെച്ച കുഞ്ഞു കുഞ്ഞിന്റെ കൊച്ചു കുഞ്ഞിന്റെ സത്യം അവളുടെ ഉള്ളിലെ അമ്മയെ ഉണർത്തി. അവളിനി ആരെയും വിശ്വസിക്കില്ല. എന്നാൽ നിയമപരമായ വഴികൾ ചിന്തിക്കാൻ പോലും അവൾക്ക് ശക്തിയുണ്ടായിരുന്നില്ല. അവൾ മീരയെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അവളുടെ നെറുകയിൽ ചുംബിച്ചു. സാരമില്ല മോളെ, അമ്മയുണ്ട് കൂടെ. ആരും ഇനി മോൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കില്ല. പക്ഷേ ദീപയുടെ മനസ്സിലൊരു കൊടുങ്കാറ്റ് വീശുന്നുണ്ടായിരുന്നു. എന്തു ചെയ്യണം? സ്വന്തം സഹോദരനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണോ? അത് മറ്റൊരു നാണക്കേടിലേക്കും കുടുംബ ബന്ധങ്ങൾ തകർക്കുന്നതിലേക്കും നയിക്കില്ലേ? അതോ മിണ്ടാതിരിക്കണോ? മിണ്ടാതിരുന്നാൽ ഇനി ഒരിക്കലും അവൾക്ക് സമാധാനം ലഭിക്കുകയില്ല. അവളുടെ കുഞ്ഞിന് നീതി ലഭിക്കുകയുമില്ല. ദീപയുടെ തലച്ചോറ് വല്ലാതെ വേദനിച്ചു. അവൾ മെല്ലെ മീരയെ കട്ടിലിൽ കിടത്തി ഉറങ്ങുന്നതുവരെ അരികിലിരുന്നു. അടുക്കളയിലേക്ക് തിരികെ നടക്കുമ്പോൾ അവളുടെ കണ്ണുകൾ ഭീകരമായി തിളങ്ങി. ഒരു നിമിഷം അവൾക്ക് താൻ ആരാണെന്ന് പോലും മനസ്സിലായില്ല. സഹോദരനെ സ്നേഹിക്കുന്ന സഹോദരിയായിരുന്നോ, അതോ സ്വന്തം കുഞ്ഞിനു വേണ്ടി എന്തും തയ്യാറാകുന്നൊരമ്മയായിരുന്നോ? ആ നിമിഷം അവൾ രണ്ടാമത്തേത് തിരഞ്ഞെടുത്തു. നീ ഇവിടെ വരും അരവിന്ദേ, എന്നിട്ട് നിന്റെ വിധി നീ സ്വീകരിക്കും. ദീപയുടെ ചുണ്ടുകൾ നിശബ്ദമായി മന്ത്രിച്ചു. ആ വാക്കുകളിൽ ദയയുടെ ഒരു കണിക പോലും ഉണ്ടായിരുന്നില്ല. അവളുടെ മനസ്സിൽ പ്രതികാരത്തിന്റെ ഒരു പുതിയ പ്ലോട്ട് രൂപപ്പെടുകയായിരുന്നു. മീര ഉറങ്ങിയെന്ന് ഉറപ്പായ ശേഷം ദീപ ഫോണെടുത്തു. അരവിന്ദിനെ വിളിച്ചു. അവളുടെ ശബ്ദത്തിൽ വാൽ പതിവുള്ള വാത്സല്യത്തിന് പകരം അപ്രതീക്ഷിതമായൊരു കർക്കശ്യമുണ്ടായിരുന്നു. അരവിന്ദ് ഫോൺ എടുത്തപ്പോൾ ദീപയുടെ സംസാരം പൂർണ്ണമായും ഒരു ഭർത്താവില്ലാത്ത ഒറ്റപ്പെട്ട സഹോദരിയുടെ നിസ്സഹായത നിറഞ്ഞതായിരുന്നു. അരവിന്ദ, ഞാനൊരു കാര്യത്തിന് വിളിച്ചതാ. കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്. നിനക്കറിയാലോ ഒറ്റയ്ക്ക് ഇതെല്ലാം മുന്നോട്ട് കൊണ്ടുപോകാൻ ഞാൻ എത്ര കഷ്ടപ്പെടുന്നുണ്ടെന്ന്. ദീപയുടെ ശബ്ദത്തിൽ യാചനയുടെയും തളർച്ചയുടെയും നേരിയൊരു ഭാവം മിന്നിമറഞ്ഞു. എന്താ ദീപേച്ചി, എന്തു പറ്റി? ചേച്ചി വിഷമിക്കേണ്ട, ഞാനുണ്ടല്ലോ. അരവിന്ദിന്റെ മറുപടിയിൽ ആശ്വാസവും സഹായ വാഗ്ദാനവും ഉണ്ടായിരുന്നു. അപ്പോഴത്തെ ദീപയുടെ മനസ്സിൽ ഈ സൗമ്യതയെല്ലാം ഒരു കപടവേഷമാണെന്ന ചിന്തയായിരുന്നു. അതൊന്നുമല്ല, വീടിന്റെ കുറച്ച് പണികൾ പൂർത്തിയാക്കാനുണ്ട്. എനിക്കിവിടെ ആണുങ്ങളായി ആരുമില്ലല്ലോ. നീയൊന്ന് വരണം. ഒരാഴ്ച നിന്നാ മതി. ഈ ആഴ്ച അവസാനം നീ ലീവ് എടുത്ത് വരുമോ? അതോടുകൂടി മീരയ്ക്കും ഭയങ്കര സന്തോഷാകും. അവൾക്ക് നിന്നെ വലിയ ഇഷ്ടമല്ലേ? ദീപ പറഞ്ഞു. മീരയ്ക്ക് നിന്നെ ഇഷ്ടമല്ലേ എന്ന ചോദ്യം ഒരു കടുപ്പമുള്ള വിങ്ങലായി അവളുടെ നെഞ്ചിൽ തട്ടി. ഓ, അതിനെന്താ ചേച്ചി, ഞാൻ നാളെയോ മറ്റന്നാളോ എത്താം. ചേച്ചി വിഷമിക്കണ്ട, അരവിന്ദ് പറഞ്ഞു.
ഫോൺ വെച്ച ശേഷം ദീപ ജനലിന്റെ അരികിലേക്ക് നടന്നു. മഴ തോർന്നിരുന്നു. നിലാവെളിച്ചം നനഞ്ഞ മരങ്ങളിലും ഇലകളിലും വെട്ടിത്തിളങ്ങി. ദീപയ്ക്ക് ആ രാത്രി തണുത്തിട്ടോ ഇരുണ്ടിട്ടോ തോന്നിയില്ല. അവളുടെ മനസ്സിലെ അഗ്നിയിൽ എല്ലാ തണുപ്പും ഇരുട്ടും അപ്രത്യക്ഷമായിരുന്നു. അവൾക്ക് നിയമപരമായ വഴികളെക്കുറിച്ച് അറിയാമായിരുന്നു. പോലീസിൽ പോകാം, കേസ് കൊടുക്കാം. പക്ഷേ കോടതി വ്യവഹാരങ്ങളും തന്റെ കുഞ്ഞിന് വീണ്ടും വീണ്ടും കാര്യങ്ങൾ ആവർത്തിക്കേണ്ടി വരുന്നതും ചുറ്റുമുള്ളവരുടെ തുറിച്ചുനോട്ടങ്ങളും അതൊന്നും താങ്ങാൻ അവളുടെ മകൾക്ക് കഴിയില്ല. കൂടാതെ അത് കുടുംബത്തിന്റെ പേരിന് കളങ്കമാകും. സ്വന്തം അമ്മയെ, അതായത് അരവിന്ദിന്റെ അമ്മയെ എങ്ങനെ ഇത് പറഞ്ഞ് വേ വേദനിപ്പിക്കും? അവൻ മരിച്ചാൽ ആരും വിഷമിക്കില്ല. എല്ലാവരും അവൻ മറ്റെന്തെങ്കിലും കാരണത്താൽ പോയെന്ന് വിശ്വസിക്കും. അതായിരിക്കും ഏറ്റവും നല്ല വഴി, ദീപ സ്വയം പറഞ്ഞു. അവളുടെ ഭർത്താവ് അഞ്ചു വർഷങ്ങൾക്ക് മുൻപ് ഒരു അപകടത്തിൽ മരിച്ചതാണ്. അതിനുശേഷം സ്വന്തമായ ഒരു ചെറിയ ഹോം സ്റ്റേ നടത്തിയാണ് അവൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആരും സഹായത്തിനില്ലാതെ ഒറ്റപ്പെട്ട വീട് ഇപ്പോൾ അവളുടെ പ്രതികാരത്തിന്റെ വേദിയായി മാറാൻ പോവുകയാണ്. അടുത്ത ദിവസം രാവിലെ ദീപ സാധാരണ പോലെ പെരുമാറി. മീരയെ സ്കൂളിലേക്ക് അയച്ചു. മിഥുനെ കളിക്കാൻ വിട്ടു. എന്നിട്ട് അവൾ അടുക്കളയിലേക്ക് പോയി. അവിടെ വളരെ രഹസ്യമായി അവൾ ചെറിയൊരു പാക്കറ്റ് പുറത്തെടുത്തു. ഇത് ഭർത്താവിന് ഹൃദയ സംബന്ധമായ അസുഖമുണ്ടായിരുന്ന സമയത്ത് വാങ്ങിയ, അമിതമായി കഴിച്ചാൽ അപകടമുണ്ടാക്കുന്ന ഒരു പ്രത്യേക മരുന്നായിരുന്നു. ഡോക്ടറുടെ കുറിപ്പടിയില്ലാതെ ഈ മരുന്ന് കിട്ടില്ല. ഇത് അരവിന്ദിന്റെ അവസാന ഭക്ഷണത്തിലോ പാനീയത്തിലോ ചേർക്കേണ്ടത് എങ്ങനെയെന്ന് അവൾ ആലോചിച്ചു. അന്ന് വൈകുന്നേരം വീട്ടിലെ ഹോം സ്റ്റേ മുറികളിലൊന്ന് വൃത്തിയാക്കുന്നതിനിടയിൽ ദീപ ഒരു ബാഗ് കണ്ടെത്തി. അതെന്റെ ഭർത്താവിന്റെ ബാഗായിരുന്നു. അതിനുള്ളിൽ പഴയൊരു ഡയറിയും. ആകാംക്ഷയോടെ ദീപ അത് തുറന്നു. അതിലെ എഴുത്തുകൾ ഭർത്താവിന്റെ പഴയ ചിന്തകളും സ്വപ്നങ്ങളുമായിരുന്നു. എന്നാൽ ഒരു പേജിൽ അവന്റെ കൈയക്ഷരം മാഞ്ഞു പോകാതെ ഒരു ഭയം എഴുതി വെച്ചിരുന്നു. എനിക്ക് പേടിയാണ്. അരവിന്ദ് എപ്പോഴും കുട്ടികളെ എന്തിനാ ഇങ്ങനെ ശ്രദ്ധിക്കുന്നത്? മീരയോട് അവൻ കാണിക്കുന്ന സ്നേഹം ചിലപ്പോൾ എനിക്ക് വല്ലാത്ത ഭയം നൽകുന്നു. അവനൊരു ഡോക്ടറാണെങ്കിലും ആ കണ്ണുകളിൽ എന്തോ ഒരു അസ്വസ്ഥതയുണ്ട്. ദീപ ഇത് ശ്രദ്ധിക്കുമോ ആവോ? ആ ഡയറി പേജ് ദീപയുടെ നെഞ്ചിൽ ഒരു വെടിയുണ്ട ഏറ്റതുപോലെ തറച്ചു നിന്നു. അപ്പോൾ ഭർത്താവിന് നേരത്തെ തന്നെ സംശയങ്ങളുണ്ടായിരുന്നോ? താൻ മാത്രം അന്ധയായി പോയതാണോ? ഈ തിരിച്ചറിവ് അവളുടെ പ്രതികാരത്തിന്റെ തീവ്രത നൂറിരട്ടിയാക്കി. അരവിന്ദ് ഒരു താൽക്കാലിക താമസക്കാരനായിരുന്നില്ല, അവനൊരു രാക്ഷസൻ തന്നെയായിരുന്നു. അടുത്ത ദിവസം ഉച്ചയോടെ അരവിന്ദ് വീട്ടിലെത്തി. മീര സ്കൂളിൽ നിന്ന് വന്ന ഉടനെ അനുവേട്ടനെന്ന് പറഞ്ഞ് ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചു. ആ കാഴ്ച ദീപയ്ക്കൊരു നിമിഷം ആത്മനിയന്ത്രണം നഷ്ടപ്പെടുത്തി. പക്ഷെ അവളത് പ്രകടിപ്പിച്ചില്ല. ചിരിച്ചു, സന്തോഷിച്ചു. അവന് കഴിക്കാൻ ഇഷ്ടപ്പെട്ടതെല്ലാം ഉണ്ടാക്കി വെച്ചു. അരവിന്ദ് വന്നു പോകുമ്പോൾ തണുത്ത ജ്യൂസാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടിരുന്നത്. എന്തായാലും നാളെ മുതൽ വീടിന്റെ പണികളുമായി തിരക്കിലാവും. ഇന്ന് രാത്രി ചേട്ടനും അനിയനും ഇത്തിരി നേരം സംസാരിച്ചോളൂ. നല്ല തണുപ്പുള്ള ഓറഞ്ച് ജ്യൂസ് ഉണ്ടാക്കിയിട്ടുണ്ട്, ദീപ പുഞ്ചിരിയോട് പറഞ്ഞു. അവന്റെ കണ്ണുകളിലേക്ക് നോക്കുമ്പോൾ ദീപയുടെ ഉള്ളിൽ യാതൊരു കുറ്റബോധവും ഉണ്ടായിരുന്നില്ല. അവളുടെ മനസ്സിൽ ഒരൊറ്റ ചിന്ത മാത്രം, എന്റെ മകൾക്ക് നീതി ലഭിക്കണം. അവൻ ഇവിടെ വെച്ചില്ലാതെയാവണം.
ആ രാത്രി അരവിന്ദ് അവനു വേണ്ടി നീക്കിവെച്ച മുറിയിൽ അവളൊരുക്കിയ ഓറഞ്ച് ജ്യൂസ് ആസ്വദിച്ചു കുടിക്കാൻ തുടങ്ങി. ആ ജ്യൂസിൽ ദീപയുടെ പ്രതികാരത്തിന്റെ മാരകമായ കയ്പ് കലർന്നിരുന്നു. അവളുടെ കണ്ണുകൾ ഇരുട്ടിൽ തിളങ്ങി. കാത്തിരിപ്പ്, അതിജീവനത്തിനായുള്ള ഒരു അമ്മയുടെ കാത്തിരിപ്പ്. രാത്രി പതിനൊന്ന് മണി കഴിഞ്ഞിരുന്നു. വീടിനുള്ളിൽ ഒരു നിശബ്ദത തളം കെട്ടി. പുറത്തു തണുത്ത കാറ്റ് മരച്ചില്ലകളെ ഇളക്കി മറിക്കുന്ന നേർത്ത ശബ്ദം മാത്രം. ദീപ കിടപ്പുമുറിയുടെ വാതിൽ ചാരിയിട്ട് ഹാളിൽ കാത്തിരുന്നു. അവളുടെ നെഞ്ചിൽ ഭയമോ കുറ്റബോധമോ ഉണ്ടായിരുന്നില്ല. ഒരമ്മ തന്റെ കുഞ്ഞിനെ സംരക്ഷിക്കാൻ ഒരു യുദ്ധം നയിക്കുന്ന സൈനികയെ പോലെ. അവളുടെ മനസ്സിൽ നിശ്ചയദാർഢ്യം മാത്രമായിരുന്നു. മണി പതിനൊന്ന് മുപ്പതായപ്പോൾ അരവിന്ദിന്റെ മുറിയുടെ വാതിൽ തുറക്കുന്ന നേർത്ത ശബ്ദം കേട്ടു. തുടർന്ന് ശക്തിയില്ലാത്ത കാൽവെപ്പുകൾ. കനത്ത മയക്കത്തിന്റെ ലക്ഷണങ്ങൾ പ്രകടമായിരുന്നു. ദീപയുടെ ശ്വാസം നിലച്ചു. അവൾ സോഫയിൽ നിന്ന് എഴുന്നേറ്റു. ഒരടി പോലും ശബ്ദമുണ്ടാക്കാതെ നിഴൽ പോലെ അവനെ പിന്തുടർന്നു. അരവിന്ദ് കഷ്ടപ്പെട്ട് ബാത്റൂമിന്റെ വാതിൽ തുറന്നു. അയാൾ വല്ലാതെ വിയർക്കുന്നുണ്ടായിരുന്നു. ശ്വാസമെടുക്കാൻ പ്രയാസപ്പെടുന്നത് പോലെ. ജ്യൂസിൽ കലർത്തിയ മരുന്നുകൾ വളരെ വേഗത്തിൽ പ്രവർത്തിച്ചു തുടങ്ങിയിരിക്കുന്നു. തല കറങ്ങുന്നതിനിടയിൽ അയാൾ ചുമരിലിടിച്ച് വീഴാതെ പിടിച്ചു നിന്നു. ചേച്ചി, എനിക്ക്. അരവിന്ദ് പതിഞ്ഞ സ്വരത്തിൽ വിളിക്കാൻ ശ്രമിച്ചു. പക്ഷെ ശബ്ദം പുറത്തു വന്നില്ല. ബാത്റൂമിന്റെ വാതിൽക്കൽ ദീപ നിന്നു. അവളെ ലൈറ്റിട്ടില്ല. ഇരുട്ടിൽ അവളുടെ കണ്ണുകൾ ഭയങ്കരമായി തിളങ്ങി. അരവിന്ദിന്റെ വേദന നിറഞ്ഞ മുഖം അവ്യക്തമായി അവൾക്ക് കാണാൻ കഴിഞ്ഞു. എന്താ അരവിന്ദ, നിനക്ക് വയ്യേ? ദീപയുടെ ശബ്ദം വളരെ ശാന്തമായിരുന്നു. ഒരു തുള്ളി പോലും സഹതാപം കലരാത്ത ശാന്തത. ചേച്ചി, നെഞ്ച് വല്ലാതെ ഇടിക്കുന്നു. അയാൾ മുട്ടുകുത്തിയിരുന്നു പോയി. ദീപ ഒരു നിമിഷം അവനെ നോക്കി നിന്നു. ഈ നിസ്സഹായതയാണ് കുറച്ചു മാസങ്ങൾക്ക് മുൻപ് തന്റെ കുഞ്ഞിന്റെ മുഖത്ത് താൻ കണ്ടതെന്ന് അവൾ ഓർത്തു. അന്ന് മീരയ്ക്ക് അയാളുടെ മുന്നിൽ നിന്നും ഓടിപ്പോകാൻ കഴിഞ്ഞില്ല. പക്ഷെ ഇന്ന് ഇന്ന് അയാളെ രക്ഷിക്കാൻ ആരുമില്ല. അവൾ പതുക്കെ മുന്നോട്ട് നടന്നു. കാലക്രമേണ മരിക്കുന്നതിലും നല്ലത് പെട്ടെന്നൊരന്ത്യമാണ്. അവൾ ബാത്റൂമിന്റെ വാതിൽ പാതി ചാരി പുറത്തുനിന്നൊരു കസേരയെടുത്ത് വാതിലിന് കുറുകെ വെച്ചു. നീ പേടിക്കണ്ട അരവിന്ദ. ദീപയുടെ സ്വരം ഒരു മന്ത്രം പോലെ മുഴങ്ങി. ഇതൊരു ഹൃദയാഘാതമാണ്. പെട്ടെന്നുണ്ടായ ഷോക്ക്. നമ്മുടെ അച്ഛനും ഇതേ അസുഖം ഉണ്ടായിരുന്നല്ലോ. ഡോക്ടറായി നിനക്കറിയാവുന്നതല്ലേ? അവൾ പുറത്തുനിന്ന് സംസാരിക്കുന്നത് കേട്ട് അരവിന്ദ് ചുമരിനോട് ചാരി എഴുന്നേൽക്കാൻ ശ്രമിച്ചു. കഷ്ടപ്പെട്ട അയാൾ ബാത്റൂമിന്റെ വാതിൽ ശക്തിയില്ലാതെ കൈകൾ കൊണ്ടടിച്ചു. ചേച്ചി, രക്ഷിക്കണം എന്നെ. നീ മോളെ ഉപയോഗിച്ചപ്പോൾ അവൾ എങ്ങനെയാവും എന്നെ വിളിച്ചിട്ടുണ്ടാവുക അരവിന്ദേ? പേടിച്ചോ? വേദനിച്ചോ? ആ അഞ്ച് വയസ്സുകാരിയുടെ നിസ്സഹായതയും വേദനയുടെ ഒരു അംശം പോലും നിനക്കിപ്പോൾ തോന്നേണ്ട കാര്യമില്ല. ദീപയുടെ ശബ്ദത്തിൽ ഉറച്ച വിധിന്യായത്തിന്റെ ഈണം നിറഞ്ഞു. നീ ചെയ്ത കുറ്റത്തിന് ഈ ലോകം നൽകുന്ന ഏറ്റവും കുറഞ്ഞ ശിക്ഷയാണിത്. നിന്നെ ഞാൻ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നാൽ എൻ്റെ കുഞ്ഞ് വീണ്ടും വേദനിക്കണം. അതെനിക്ക് സഹിക്കില്ല. നിന്റെ നാണക്കേട് ഈ കുടുംബം മുഴുവൻ പേറേണ്ടി വരും. അതുകൊണ്ട് ഇതിനൊരൊറ്റ ഒറ്റമൂലിയേ ഉള്ളൂ. അരവിന്ദ് ഞരങ്ങി. ചുമരിലിടിച്ച അയാൾ ബാത്റൂമിന്റെ തറയിലേക്ക് ഊർന്നിരുന്നു. അയാൾ അവസാനമായി ദീപയുടെ സഹായത്തിനായി വിളിച്ചു. ചേച്ചി.
ദീപ കസേരയ്ക്ക് കുറുകെ വാതിലടച്ചു. അവൾ കതകിൽ ചാരി നിന്നു. അവളുടെ കണ്ണുകൾ അടഞ്ഞു. അവൾ മനഃപൂർവ്വം ചെവികൾ അടച്ചു. എന്നാൽ മീരയുടെ ചിരിയുടെയും ഭർത്താവിൻ്റെ ഡയറിയിലെ വരികളുടെയും ഓർമ്മകൾ മാത്രം. അല്പസമയത്തിനു ശേഷം ബാത്റൂമിനുള്ളിൽ എല്ലാ ശബ്ദങ്ങളും നിലച്ചു. ആഴമേറിയ നിശബ്ദത. ദീപയുടെ കണ്ണുകൾ തുറന്നു. അവൾ ഒരു കൊലപാതകിയായി മാറിയിരിക്കുന്നു. എന്നാൽ അവളുടെ കണ്ണുകൾ ശാന്തമായിരുന്നു. അവൾ സ്വന്തം കുഞ്ഞിനു വേണ്ടി നീതി നടപ്പിലാക്കിയ ഒരു അമ്മയായി സ്വയം കണ്ടു. പിറ്റേന്ന് രാവിലെ അരവിന്ദനെ ബാത്റൂമിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. സംഭവം ഹൃദയാഘാതമാണെന്ന് ഡോക്ടർമാർ സ്ഥിരീകരിച്ചു. ആർക്കും ഒരു സംശയം ഉണ്ടായില്ല. എല്ലാവരും ദുഃഖിച്ചു, പ്രത്യേകിച്ച് ദീപയുടെ അമ്മ. അസുഖമുള്ള കുടുംബത്തിൽ ഇതൊക്കെ സ്വാഭാവികം. എല്ലാവരും ആശ്വസിച്ചു. അരവിന്ദന്റെ മരണശേഷം ദീപ തന്റെ മകൾക്ക് കൂടുതൽ സ്നേഹവും സുരക്ഷിതത്വവും നൽകി. മീര പതിയെ പഴയ കളികളിലേക്കും ചിരികളിലേക്കും മടങ്ങി വന്നു. ദീപയുടെ മുഖത്തിപ്പോൾ നേരിയ പുഞ്ചിരി ഉണ്ടായിരുന്നു. പക്ഷേ ആ ചിരിക്ക് പിന്നിൽ അവൾ അടക്കം ചെയ്തൊരു രഹസ്യമുണ്ടായിരുന്നു. നീതിക്ക് വേണ്ടി ഒരമ്മ നടത്തിയ രഹസ്യമായ ഭീകരമായ പോരാട്ടത്തിന്റെ സത്യം. അരവിന്ദിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോയപ്പോഴും അയാളെക്കുറിച്ചുള്ള അവസാന ചടങ്ങുകൾ വീട്ടിൽ നടന്നപ്പോഴും ദീപ ഒരു കല്ലിന്റെ നിശ്ചലതയോടെയാണ് നിന്നത്. അവളുടെ കണ്ണുകളിൽ ദുഃഖമുണ്ടായിരുന്നില്ല. പകരം ഒരുതരം ഭീതിദമായ ശാന്തതയായിരുന്നു. സ്വന്തം സഹോദരനെ നഷ്ടപ്പെട്ട ദുഃഖത്തേക്കാൾ സ്വന്തം മകളുടെ സുരക്ഷ ഉറപ്പാക്കിയ സംതൃപ്തിയായിരുന്നു അവളുടെ ഉള്ളിൽ. മറ്റുള്ളവർ അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. അത് ദൈവത്തിന്റെ വിധി, ചെറുപ്പത്തിലേ പോയല്ലോ എന്നെല്ലാം പറഞ്ഞു. ഈ വാക്കുകളെല്ലാം അവൾക്ക് കേവലം അർത്ഥമില്ലാത്ത ശബ്ദങ്ങളായിരുന്നു. ഒരമ്മ എന്ന നിലയിൽ അവൾ വിജയിച്ചിരിക്കുന്നു. പക്ഷെ ഒരു സഹോദരി എന്ന നിലയിൽ അവൾ പരാജയപ്പെട്ടിരുന്നു. എങ്കിലും ആ പരാജയത്തിൽ അവൾക്ക് കുറ്റബോധം തോന്നിയില്ല. മീരയുടെ ചിരി വീണ്ടും കേൾക്കുക എന്നതായിരുന്നു അവളുടെ ഏക ലക്ഷ്യം. അരവിന്ദിന്റെ മരണശേഷം പോലീസിൽ നിന്നോ ബന്ധുക്കളിൽ നിന്നോ ഒരു സംശയവും ഉയർന്നില്ല. ഹൃദയാഘാതമെന്ന ഡോക്ടറുടെ നിഗമനം എല്ലാവർക്കും സ്വീകാര്യമായിരുന്നു. എന്നാൽ ദീപയുടെ മനസ്സിലൊരു നിഴൽപ്പാട് പതിഞ്ഞു കിടന്നു. രാത്രിയിൽ മീരയുടെ മുറിയിലെ ലൈറ്റ് അണഞ്ഞാലും അവൾക്ക് ഉറങ്ങാൻ കഴിഞ്ഞിരുന്നില്ല. ബാത്റൂമിനുള്ളിലെ അരവിന്ദിന്റെ അവസാന ഞരക്കങ്ങൾ അവളുടെ കാതുകളിൽ വീണ്ടും വീണ്ടും മുഴങ്ങി. ദീപ സ്വയം ഒരു സാധാരണ ജീവിതത്തിലേക്ക് തിരികെ വരാൻ ശ്രമിച്ചു. മീരയുടെ കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധിച്ചു. ഹോം സ്റ്റേയുടെ കാര്യങ്ങൾ തനിയെ നോക്കി. പക്ഷേ അവൾക്ക് ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഒരു വല്ലാത്ത ശൂന്യത വന്നു മൂടും. ആ ശൂന്യതയിൽ ഭയം കലർന്നൊരു ചോദ്യം പതിയിരിപ്പുണ്ടായിരുന്നു. ഇത് നീതിയായിരുന്നോ അതോ കൊലപാതകമോ? ദീപയ്ക്ക് ആരോടെങ്കിലും സംസാരിക്കണമെന്ന് തോന്നി. ഈ ഭാരം പങ്കുവയ്ക്കാൻ ഒരാൾ. പക്ഷെ ആരുണ്ട്? ലോകം മുഴുവൻ അവളൊരു സാധാരണ സ്ത്രീയാണ്. ഒരു രഹസ്യവും മനസ്സിലില്ലാത്തൊരു വിധവ. ഒരു ദിവസം രാത്രി ഉറക്കമുണർന്ന് കരയുന്ന മീരയുടെ അടുത്തേക്ക് ദീപ ചെന്നു. എന്താ മോളെ, പേടിച്ചോ? ഒന്നുമില്ലമ്മേ, എനിക്ക് സ്വപ്നം കണ്ടപ്പോൾ അനുവേട്ടൻ മിഠായി തരുന്നത് പോലെ തോന്നി, മീര പറഞ്ഞു. ആ നിമിഷം ദീപയുടെ ഹൃദയം നിലച്ചുപോയി. മകൾ ആ ഓർമ്മകളിൽ നിന്നും പൂർണ്ണമായും മോചിതയായിട്ടില്ല. അവൾ ആ സത്യം മറന്നു തുടങ്ങിയിട്ടുണ്ടായിരിക്കാം. പക്ഷെ ഉപബോധ മനസ്സത് മായ്ച്ചു കളഞ്ഞിട്ടില്ല. താൻ ചെയ്തത് വെറുതെയായില്ലെന്ന് ദീപയ്ക്ക് തോന്നി. അരവിന്ദ് ജീവിച്ചിരുന്നെങ്കിൽ അവൻ മറ്റൊരു കുട്ടിക്ക് വേണ്ടി മടങ്ങി വരുമായിരുന്നു. അവളിപ്പോൾ തൻ്റെ മകളെയും ഒരുപക്ഷെ ലോകത്തിലെ മറ്റു കുട്ടികളെയും സംരക്ഷിച്ചു. ദീപ ഒരു തീരുമാനമെടുത്തു. അവൾക്ക് ഈ ഭാരം പേറി ജീവിക്കാൻ സാധിക്കില്ല. ആരോടെങ്കിലും ഒരാളോടെല്ലാം പറയണം. പക്ഷേ അത് നിയമത്തിന് മുന്നിലായിരിക്കരുത്.
അവൾക്ക് ഏറ്റവും വിശ്വസ്തനായ ഒരാൾ, അവളുടെ ഭർത്താവിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തും കുടുംബ ഡോക്ടറുമായിരുന്ന ഡോക്ടർ ഹരീഷിനെ കുറിച്ച് ഓർമ്മ വന്നു. ഹരീഷ് ഒരു മനഃശാസ്ത്രജ്ഞൻ കൂടിയായിരുന്നു. അടുത്ത ദിവസം ദീപ ഹരീഷിൻ്റെ ക്ലിനിക്കിലെത്തി. ഹരീഷ് അവളെ സമാധാനിപ്പിച്ചു. ഭർത്താവിൻ്റെ മരണശേഷമുണ്ടായ വിഷാദമാണിതെന്നും കൗൺസിലിംഗ് ആവശ്യമാണെന്നും പറഞ്ഞു. ദീപ ഒരു ദീർഘനിശ്വാസമെടുത്തു. ഇനി ഒളിച്ചു വെച്ചിട്ട് കാര്യമില്ല. ഹരീഷേട്ടാ, എനിക്കൊരു കുറ്റസമ്മതം നടത്താനുണ്ട്. ഞാൻ ഞാൻ അരവിന്ദനെ കൊന്നു. ഹരീഷ് ഞെട്ടിയില്ല. പകരം കസേരയിൽ നിവർന്നിരുന്നു. ദീപയുടെ മുഖഭാവത്തിൽ നിന്നോ വാക്കുകളിലെ ധൈര്യത്തിൽ നിന്നോ അയാൾക്കെന്തോ മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നു. ദീപ, നീ എന്താണ് പറയുന്നത്? നീ വിഷാദത്തിലായിരിക്കാം. റിലാക്സ് ചെയ്യൂ. ദീപ കണ്ണീരില്ലാതെ, എന്നാൽ ആഴത്തിലുള്ള വികാരത്തോടെ മീര തന്നോട് പറഞ്ഞ വിവരങ്ങൾ, ഭർത്താവിൻ്റെ ഡയറിയിലെ കുറിപ്പുകൾ, പ്രതികാരം ചെയ്യാനുള്ള അവളുടെ തീരുമാനം, അരവിന്ദിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയത്, ജ്യൂസിലെ മരുന്ന് എല്ലാം വിശദമായി പറഞ്ഞു. പറഞ്ഞു തീർന്നപ്പോൾ ദീപയാകെ തകർന്നു. ഒരു വലിയ ഭാരം അവളുടെ മനസ്സിൽ നിന്നും ഇറങ്ങിപ്പോയതുപോലെ. ഹരീഷ് കുറേ നേരം മൗനമായിരുന്നു. അയാളൊരു ഡോക്ടറാണ്, മനഃശാസ്ത്രജ്ഞനാണ്, നിയമോപദേഷ്ടാവല്ല. ദീപ, നീ എന്താണ് എന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്? ഹരീഷ് ചോദിച്ചു. എനിക്കിപ്പോൾ ഈ ഭാരത്തോടെ ജീവിക്കാൻ പറ്റുന്നില്ല ഹരീഷ് ഏട്ടാ. ഇതൊരു കുറ്റസമ്മതമായി കണ്ടാൽ മതി. ഇനി ഞാൻ ശിക്ഷിക്കപ്പെടണോ? അതോ ഇതിനെ ഒരു അമ്മയുടെ ന്യായമായ പ്രതികരണമായി കാണാൻ കഴിയുമോ? ഹരീഷ് കണ്ണടച്ച് ദീർഘമായി ശ്വാസമെടുത്തു. നിയമപരമായി നീ ചെയ്തത് തെറ്റാണ് ദീപ. പക്ഷെ ഒരു അമ്മ എന്ന നിലയിൽ നിന്റെ നീതിബോധം നീ നടപ്പിലാക്കി. അരവിന്ദ് ചെയ്ത ഒരു സാമൂഹിക കുറ്റകൃത്യമാണ്. നീതിയും നിയമവും തമ്മിൽ എപ്പോഴും ഒരു വേർതിരിവുണ്ട്. നീ ഇപ്പോൾ ഒരുപാട് വേദനിക്കുന്നുണ്ട്. പക്ഷേ നിനക്ക് വേണ്ടി, നിന്റെ മകൾക്ക് വേണ്ടി നീ ധീരമായി നിന്നു. ഹരീഷ് എഴുന്നേറ്റ് ദീപയുടെ അരികിൽ വന്നു. ഞാൻ നിന്നെ സഹായിക്കാം. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കുക, ഈ സത്യം ഇവിടെ അവസാനിക്കണം. നിന്റെ മകൾക്കോ മറ്റാർക്കുമോ ഇതിനെക്കുറിച്ച് അറിയരുത്. നിന്റെ ധൈര്യം നിന്നിൽ തന്നെ സൂക്ഷിക്കുക. ദീപ തലയാട്ടി. ആ നിമിഷം അവൾക്ക് താൻ ചെയ്തത് ശരിയാണെന്ന് വീണ്ടും തോന്നി. സമൂഹം പലപ്പോഴും കണ്ടില്ലെന്ന് നടിക്കുന്ന ഒരു കുറ്റകൃത്യത്തിന് ഒരമ്മയുടെ ആർദ്രമായ കൈകളിലൂടെ നീതി നടപ്പാക്കപ്പെട്ടു. പുറത്തേക്കിറങ്ങുമ്പോൾ ദീപയുടെ മനസ്സിൽ ഒരു ശാന്തത നിറഞ്ഞു. ഇനി അവൾക്ക് മുന്നോട്ട് ജീവിക്കാം. മീരയുടെ ചിരി കേട്ട്, മിഥുൻ്റെ കളികൾ കണ്ട്. പക്ഷെ അവളുടെ ജീവിതത്തിൽ ഒരു രഹസ്യം എന്നേക്കുമായി ഒളിച്ചിരിപ്പുണ്ടാവും. ഒരമ്മയുടെ പ്രതികാരത്തിൻ്റെ രഹസ്യം, പടവുകൾ പോലെ ശക്തവും ഇരുണ്ടതുമായൊരു സത്യം.